കുഞ്ഞാണ്ടി, എനിക്ക് റുബിക്സ് ക്യൂബ് പഠിപ്പിച്ചു തരാവോ?
അതിനെന്താ, പഠിപ്പിച്ചു തരാലോ. നമുക്കേ ആദ്യം ഫസ്റ്റ് ഫേസ് സോൾവ് ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞുതരാം.
ആ, okay.
ഇത് സോൾവ് ചെയ്യുന്ന ഇതിന് എത്ര ഫേസ് ഉണ്ട്?
One two three four five. One two three four four
Four. One two three four six ഇല്ലേ?
three four five six.
Six faces ഉണ്ടല്ലേ?
ആ,
അപ്പൊ ഇതെങ്ങനെയാ സോൾവ് ചെയ്യുന്നതെന്ന് അറിയാവോ?
ഇല്ല.
ഇത് സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? മൊത്തം ഫേസും ഒരേ കളറാക്കണം അല്ലേ?
ആ
ഇവിടെ ഒരേ കളറ്, ഇവിടെ ഗ്രീൻ ആണെങ്കിൽ ഫുൾ ഇവിടെ ഗ്രീന്, ഇവിടെ ഓറഞ്ച്, ഇവിടെ ബ്ലൂ, ഇവിടെ റെഡ്, ഇവിടെ വൈറ്റ് അല്ലേ? അങ്ങനെയല്ലേ സോൾവ് ചെയ്യുന്നേ?
ആ
ആ, അപ്പൊ സോൾവ് ചെയ്യുമ്പോ നമ്മൾ പല സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യുന്നേ.
ആ എങ്ങനെയാ?
ആ, അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ഫേസ് ആദ്യം സോൾവ് ചെയ്യണം.
ആ ആ
മനസ്സിലായോ? അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇവിടുന്ന് നമുക്ക് ഒരു ഫേസിൽ ഒരെണ്ണം ഫിക്സ് ചെയ്യാവേ.
ഗ്രീന്. ഉം
ഈ യെല്ലോ ഫിക്സ് ചെയ്യാം.
ഉം
യെല്ലോ ഫിക്സ് ചെയ്തിട്ട് യെല്ലോയ്ക്ക് ചുറ്റും ക്രോസ് ആകൃതിയിൽ വൈറ്റ് കൊണ്ടുവരണം.
ഉം
ഇപ്പം നോക്കിക്കേ, ഈ യെല്ലോ ഉണ്ടോ? ഈ യെല്ലോ ഏ ഈ യെല്ലോടെ ഇവിടെ നിൽക്കുന്ന കളർ ഏതാ?
ആ വൈ.
ആ, വൈറ്റ്. ഇനി അതേപോലെ ഈ ഗ്രീൻ ഉള്ളിടത്ത് വൈറ്റ് ആക്കണം, ഇവിടെ ഇവിടെയും വൈറ്റ് ആക്കണം.
ഉം
സിമ്പിൾ ലോജിക് ഉപയോഗിച്ച്, ജസ്റ്റ് കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്കിത് ഇവിടെ കൊണ്ടുവരാം. ഇനി നമ്മൾ എങ്ങനെയാ കൊണ്ടുവരുന്നേ? ഇവിടെ ഇവിടെ എങ്ങാനും വൈറ്റ് ഉണ്ടോ എന്ന് നോക്കണം.
ഉം
കണ്ടോ, ഇവിടെ ഒരു വൈറ്റ് ഉണ്ട് അല്ലേ?
ഉം
ആ, കണ്ടോ, ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഇത് ഈ വൈറ്റ് നമ്മൾ ഇവിടെ കൊണ്ടുവരും.
ആ
മനസ്സിലായോ? അതെങ്ങനെ കൊണ്ടുവരും? ഇങ്ങനെ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ ഇത്.
ഉം ഉം വൈ.
ഉം പിന്നെ ഇനി അടുത്ത വൈറ്റ് കൂടെ കൊണ്ടുവരണം.
ഇത് ഇവിടെ നിന്ന് ഇത് കൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ നിന്നും കൊണ്ടുവന്നു അല്ലേ?
ആ ആ അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നേ? ഇവിടുന്ന് ഇത് ഇതിവിടെ കൊണ്ടുവന്നു. കണ്ടോ, ഇവിടെ കണ്ടോ ഒരു വൈറ്റ് ഇരിക്കുന്നേ?
ഉം
ആ വൈറ്റ് നമ്മൾ വീണ്ടും ഇവിടെ കൊണ്ടുവന്നു.
ഉം
ഇപ്പൊ എത്ര എണ്ണമായി? ഈ വൈറ്റിന് വൈറ്റിന്റെ ഇവിടെ വൈറ്റാ, ഈ യെല്ലോ, ഇത് വൈറ്റ്, ഇത് വൈറ്റ്, ഇത് വൈറ്റ്.
ഉം ആ
കണ്ടോ? അപ്പൊ ഇനി ഒരു വൈറ്റിന്റെ കുറവില്ലേ? ഇവിടെ എന്താ ഉള്ളേ? ഇത്
ഗ്രീൻ.
ഗ്രീൻ. അത് മാറി വൈറ്റ് ആക്കണം. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
മണ്ഡലത്തിൽ എടുക്കണം.
ആ, മണ്ഡലത്തെ എടുത്താ ഇവിടെ അല്ല വരത്തുള്ളൂ, ഇവിടെ അല്ലേ വരണ്ടേ? അപ്പൊ നമുക്ക് ഈ ഒരു സംഭവം ഇരിപ്പുണ്ടല്ലേ? നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിവിടെ ഉണ്ട് അല്ലേ? ഇതിനെ നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യിച്ച് മൂവ് ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവന്നു.
ആ
കണ്ടോ, ഇവിടെ കണ്ടോ വൈറ്റ് ഇരിക്കുന്നേ?
ആ
ഈ വൈറ്റ് കണ്ടോ? ഈ വൈറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ നോക്കിക്കേ, യെല്ലോ മിഡിലിൽ നിൽക്കുന്ന, സെന്ററിൽ നിൽക്കുന്ന ആരാ?
White.
White. White ആണോ? സെന്ററിൽ
യെല്ലോ.
യെല്ലോ. ഈ യെല്ലോയ്ക്ക് ചുറ്റും ആരാ ഉള്ളേ?
വൈറ്റ്.
ക്രോസ് ആകൃതിയിലല്ലേ? ഇനി നമ്മൾ എന്ത് കിട്ടും? ഈ യെല്ലോയുടെ ഓപ്പോസിറ്റ് കളർ കണ്ടോ? എന്താണ് ഓപ്പോസിറ്റ് ഫേസിലെ കളർ കണ്ടോ? ഇത് White.
White.
അപ്പൊ നമ്മൾ ഈ യെല്ലോ ഈ വൈറ്റിനെ എങ്ങോട്ട് കൊണ്ടുവരും? ഇങ്ങോട്ട് കൊണ്ടുവരും. കണ്ടോ? ഈ ഓരോ വൈറ്റിനെയും വൈറ്റിന്റെ ചുറ്റും ആക്കാൻ പോവാണേ.
ആ
അപ്പൊ നോക്കാ നോക്കിയാലോ?
ആ
ഓക്കെ, ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നു. കണ്ടോ, ഇപ്പം വൈറ്റിന് നേരെ വൈറ്റ് ആയില്ലേ? അടുത്ത ഒന്നുകൂടെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ നോക്കിക്കേ, വീണ്ടും വൈറ്റിന് നേരെ വൈറ്റ് ആയില്ലേ? കണ്ടോ, മുഴുവൻ ഒറ്റ വൈറ്റ് ആയില്ലേ?
ആ
ഇനി നമ്മൾ അടുത്തത് കൊണ്ടുവരുവാണ്. അടുത്തതും കൊണ്ടുവന്നു. ഇത് കണ്ടോ?
ഹായ്.
ആ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ? അതുകൂടെ ശരിയാക്കിയാലോ? അപ്പം നമുക്ക് ഇവിടെ ഈ ഓറഞ്ച് മിഡിൽ ഓറഞ്ച് ഉള്ളിടത്ത് കൊണ്ട് വെക്കാം. നോക്കാം, കണ്ടോ?
Wow!
വാ!
Hi.
അപ്പൊ ഇനി നമുക്ക് Left movement ചെയ്യാം അല്ലേ?
Hi, hi.
ലെഫ്റ്റ് മൂവ്മെന്റ് ഹായ് നോക്കിക്കേ.
Full.
ആ, ഒരു ഫേസ് ശരിയായി അല്ലേ?
Yeah.
ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്ത ഫേസ് എങ്ങനെ ശരിയാക്കുന്നത് പഠിക്കാം.
Mm.
പെരിച്ചുക്കുട്ടി പഠിച്ചോ? നമുക്കത് ട്രൈ ചെയ്യാം.
ഒരെണ്ണം പഠിച്ചു. ബൈ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ആ, ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം അടുത്ത പഠിക്കും. അങ്ങനെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. Bye, see you later.
bye.